രാമകൃഷ്ണൻ സംസാരിക്കുന്നു. പാർട്ടി ഏരിയ സെക്രട്ടറി സഖാവ് വി വിശ്വസേനൻ
കൊണ്ട് നൂറുകണക്കിന് വരുന്ന സമരസഖാക്കൾ.
സിപിഎം അഞ്ചൽ ഏരിയ സമ്മേളനം സമാപിച്ചു. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി ഏരൂർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റെഡ് വാളണ്ടിയർ മാർച്ചിലും പ്രകടനത്തിലും നൂറുകണക്കിനുള്ള പാർട്ടി പ്രവർത്തകർ പങ്കെടുത്തു. ആലഞ്ചേരിയിൽ സമാപിച്ച റെഡ് വാളണ്ടിയർ മാർച്ചിനെ ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ അഭിവാദ്യം ചെയ്തു. മൊയ്തു wedding studio, Anchal. തുടർന്ന് സെക്രട്ടറി ഡി വിശ്വസേനന്റെ അധ്യക്ഷതയിൽ നടന്ന സമാപന സമ്മേളനം ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ബിജെപി തീവ്ര ഹിന്ദുത്വ നിലപാടിന്റെ ഭാഗമാണ്. കോൺഗ്രസ് മൃദു ഹിന്ദുത്വ നിലപാടിന്റെ ഭാഗമാണ്. കോൺഗ്രസും ബിജെപിയും ഒരേ സാമ്പത്തിക നയത്തിന്റെ വക്താക്കളാണ്. ഒരു നാണയത്തിന്റെ രണ്ട് വശം എന്ന് പറയുന്നത് പോലെ സാമ്പത്തിക നയത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസും ബിജെപിയും തമ്മിൽ വ്യത്യാസമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ഇന്ത്യയിലെ തൊഴിലാളി വർഗമാകെ ഇന്ന് പോരാട്ടത്തിന്റെ വേദിയിലാണ്. കൃഷിക്കാർ സമരങ്ങളുടെ വേദിയിലാണ്. ഇക്കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പ്, ഈ വർഷം നടന്ന പൊതുതെരഞ്ഞെടുപ്പ് 2024, 2019-ൽ ബിജെപിക്ക് നേടിയ സീറ്റ് നിലനിർത്താനായില്ലല്ലോ. കോൺഗ്രസിന് പ്രതീക്ഷിച്ച സീറ്റിലേക്ക് ഉയരാൻ കഴിഞ്ഞില്ല. ബിജെപി സീറ്റ് എങ്ങനെ കുറഞ്ഞു? രാജ്യവ്യാപകമായ അലയടിച്ചു വരുന്ന കർഷക പ്രക്ഷോഭം. ഇതൊരു മലയോര മേഖലയല്ലേ? റബ്ബർ, നാളികേരം, ഏലം, കാപ്പി, തേയില.
പാർട്ടി അംഗങ്ങൾ ജനങ്ങൾക്ക് മാതൃകാപരമായി പ്രവർത്തിക്കണം. സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ജനങ്ങളോട് പ്രതിബദ്ധത പുലർത്തുന്നതിലും മാതൃകയാവണം. തെറ്റുകൾ തിരുത്തുവാനും ദൗർബല്യങ്ങൾ പരിഹരിക്കാനും നേട്ടങ്ങൾ ഉയർത്തിപ്പിടിക്കാനുമുള്ള ദൃഢനിശ്ചയത്തോടെയാണ് സമ്മേളന നടപടികൾ അവസാനിച്ചതെന്നും ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. S Jayamohan, K Babu Panicker, V S Satheesh, T Ajayan, G Pramod, Suja Chandrababu, Ranju Suresh, P Laila Bivi, Omana Murali, C Ambikakumari എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.